annapoorani എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മാപ്പ് പറഞ്ഞ് തെന്നിന്ത്യൻ താരം nayanthara. ജയ് ശ്രീ ശ്രീറാം എന്ന തലക്കെട്ടിൽ സമൂഹമാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ എഴുതിയ പോസ്റ്റിലാണ് മാപ്പ് പറഞ്ഞത്. ഒരിക്കലും ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നാണ് കുറിപ്പ്. അന്നപൂരണിക്ക് പിന്നിലെ ഉദ്ദേശം ഉന്നമനവും പ്രചോദനവുമാണെന്നും വേദനിപ്പിക്കുകയല്ലെന്നും കുറിപ്പിലുണ്ട്. മനേഷ് മൂർത്തി ചേരുന്നു വിവരങ്ങളുമായി. മനേഷ് മൂർത്തി, എന്താണ് ഈ പോസ്റ്റിൽ nayanthara വിശദീകരിക്കുന്നത്?
അരുണ, ഈ ഹൈന്ദവ സംഘടനകൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്നും O T T O T T O T T റിലീസിൽ നിന്നും ഈ ചിത്രത്തെ കഴിഞ്ഞ ദിവസം ഒഴിവാക്കിയത്. അതിനുശേഷമാണ്, അതിന് പിന്നാലെയാണ് എന്തായാലും nayantharaയുടെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ള ഒരു കുറിപ്പ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ പറയുന്നത്, annapoorani എന്ന് പറയുന്ന സിനിമ പ്രചോദനമാകുന്ന രീതിയിലെടുത്ത ഒരു സിനിമയാണ്. ആരുടെയും വികാരത്തെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒന്നും തന്നെ എതിർക്കുന്നതോ അവരെ വ്രണപ്പെടുത്തണമെന്നോ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഈ രീതിയിൽ ഒരു ചിത്രം നിർമ്മിച്ചത്. പക്ഷേ അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അതിന് മാപ്പ് അപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ജയ് ശ്രീരാം എന്ന പേരിൽ എന്ന തലക്കെട്ടിൽ എഴുതിയ കുറിപ്പിൽ എന്തായാലും nayanthara ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രചോദന പ്രചോദനകരമായ അല്ലെങ്കിൽ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു സിനിമയാണ്. ഏറ്റവും പ്രധാനം എല്ലാ ഒബ്സ്റ്റക്കിൾസിനെയും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ജീവിതത്തിൽ വിജയം ചെയ് വിജയം നേടുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് ആ സിനിമ പറയുന്നത്. അത് മാത്രമാണ് ഉദ്ദേശിച്ചതും. പക്ഷേ അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾക്ക് മാപ്പപേക്ഷിക്കുന്നു എന്നുള്ളതാണ് nayantharaയുടെ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും അത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്നും നീക്കം ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും എന്തായാലും കുറിപ്പിൽ പറയുന്നുണ്ട്. അരണ്യ.
ശരി, annapoorani സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊടുവിലാണിപ്പോൾ nayanthara മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ജയ് ശ്രീറാം എന്ന തലക്കെട്ടിൽ എഴുതിയ പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മനേഷ് മൂർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.